ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് നമ്മൾ മടങ്ങിയെത്തുമ്പോൾ വളരെ ഗൗരവമുള്ള വിഷയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് എംപോക്സ് നമ്മുടെ സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചത് നമുക്കറിയാമല്ലോ. മലപ്പുറത്ത് സ്ഥിരീകരിച്ച എംപോക്സ്, അതായത് ലോകാരോഗ്യ സംഘടന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഏറ്റവും കടുപ്പമേറിയ ഇനത്തിൽപ്പെട്ട എംപോക്സ് 1B എന്ന ഇനമാണെന്നാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് വളരെ ഗൗരവതരമാണ് ആ വിഷയം. നേരത്തെ രാജ്യത്ത് സ്ഥിരീകരിച്ചത് 2B ഇനത്തിൽപ്പെട്ട സാന്ദ്രത കുറഞ്ഞ വൈറസിനെയായിരുന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നപ്പോൾ ഇവിടെ സ്ഥിരീകരിച്ചിരിക്കുന്ന 1B എന്ന് പറയുന്ന അതിഭയങ്കരനായ വൈറസാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ലോകത്ത് എവിടെ എന്ത് രോഗം പൊട്ടിപ്പുറപ്പെട്ടാലും അതിൻ്റെ ഒരു അംശം കേരളത്തിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ എവിടെയുണ്ട് എന്ത് സംഭവിച്ചാലും ജാഗ്രത പാലിക്കേണ്ട ഒരു സംസ്ഥാനമായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു എന്നതാണ്. നേരത്തെ കോവിഡ് ഉണ്ടായപ്പോൾ നമ്മളത് കണ്ടതാണല്ലോ. രാജ്യത്ത് തന്നെ ആദ്യം സ്ഥിരീകരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതാ എംപോക്സിൻ്റെ ഭീകരനായ വകഭേദവും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നമ്മൾ ആ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ വളരെ ശക്തമായി നടത്തുന്നത് കൊണ്ട് തന്നെ, മുന്നൊരുക്കങ്ങൾ കൃത്യമായി ഏർപ്പെടുത്തിയിരുന്നത് കൊണ്ട് തന്നെ നമുക്കതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നതാണ് വസ്തുത. മലപ്പുറത്ത് സ്ഥിരീകരിച്ച എംപോക്സ് രാജ്യത്തെ പുതിയ വകഭേദമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പുതുക്കിയ മാർഗനിർദ്ദേശം പുറത്തിറക്കുമെന്ന് ആരോഗ്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സ്വാലിഹാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് നോക്കാം മലപ്പുറത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന ആരോഗ്യ മുന്നൊരുക്കങ്ങൾ എങ്ങനെയാണെന്ന്. Swali, good morning.
Good morning.
Swaliha, ഈ ലോകാരോഗ്യ സംഘടന ഏറ്റവും ഭയങ്കരമായ ഇനത്തിൽപ്പെടുത്തിയ വൈറസിനെയാണിപ്പോൾ നമ്മുടെ നാട്ടിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇതിനായിട്ടുള്ള പ്രതിരോധ മാർഗനിർദ്ദേശങ്ങളടക്കം പുതുക്കിയെടുക്കേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പ് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? പ്രതിരോധ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
മനു, പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വ്യക്തി ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. 38 വയസ്സുകാരനാണ്. എടവണ്ണ ഒതായി സ്വദേശിയാണ്. ഇയാൾക്ക് രോഗത്തിന്റെ ലക്ഷണങ്ങളൊന്നും കൂടുതലായി പിന്നീട് അതുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥയൊന്നും കൂടുതലായിട്ടില്ല. നിലവിൽ ആരോഗ്യസ്ഥിതിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് ആരോഗ്യ പ്രവർത്തകർ അറിയിക്കുന്നത്. സാധാരണ നിലയിൽ ഇയാളുമായി സമ്പർക്കം താരതമ്യേന ആളുകൾ കുറവാണ്. ഇയാൾ നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം പനി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വലിയ ജാഗ്രത ഇയാൾ പുലർത്തിയിരുന്നു. പക്ഷേ യാത്രയിലെല്ലാം വിമാനത്തിലുണ്ടായിരുന്ന ഇയാളിരുന്ന സീറ്റിന്റെ മുൻ സീറ്റുകളിലും പിൻ സീറ്റുകളിലുമെല്ലാം ഉണ്ടായിരുന്നവരുൾപ്പെടെ 23 പേരാണ് നിരീക്ഷണത്തിലുള്ളത്. ഇവരെല്ലാം സ്വയം നിരീക്ഷണത്തിലാണ് ഉള്ളത്. ഏതെങ്കിലും ആശുപത്രികളിലോ മറ്റോ അല്ല. ഏതെങ്കിലും തരത്തിലുള്ള രോഗത്തിന്റെ ലക്ഷണങ്ങളോ മറ്റോ കണ്ടാൽ അറിയിക്കണമെന്ന ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് ഇപ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ഈ വൈറസ് ക്ലേഡ് 1B ആണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി മരണനിരക്കും രോഗാവസ്ഥയും ഒക്കെ കൂടുതലുള്ളതാണ്. നേരത്തെ റിപ്പോർട്ട് ചെയ്ത 2B എന്ന ക്ലേഡിനേക്കാൾ കൂടുതൽ മരണനിരക്കൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വൈറസാണ്. ഇത് പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കോങ്കോയിലൊക്കെ റിപ്പോർട്ട് ചെയ്ത വൈറസാണ്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയുണ്ട്. പക്ഷേ 2B വൈറസിന് അത്ര തന്നെ രോഗവ്യാപന ശേഷി ഇത് കുറവാണ്. രോഗം വ്യാപിക്കുന്ന തോത് താരതമ്യേന കുറവാണ് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പക്ഷേ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ മരണനിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വലിയ നിയന്ത്രണങ്ങൾ രാജ്യാന്തര പ്രോട്ടോകോൾ ഇതുമായി ബന്ധപ്പെട്ട നിലവിലുണ്ട്. പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഇൻഫ്ലുവൻസ, കോവിഡ് ഒന്നും പോലെ വായുവിലൂടെ പകരുന്ന രോഗമല്ല, നേരിട്ടുള്ള കോണ്ടാക്ട് വഴി മാത്രമാണ് ഈ അസുഖം പകരുന്നത്, ഈ വൈറസ് പകരുന്നത്. അതുകൊണ്ട് വലിയൊരു ആശങ്ക ഇതിലില്ല, ഇത് നിയന്ത്രണ വിധേയമാണ് എന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. അവർ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. സംസ്ഥാനത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും സർവൈലൻസ് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനാ സംവിധാനം ഒരുക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ലാബുകൾ തുടങ്ങുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 5 ലാബുകളാണ് ഇതിന് പരിശോധനാ സൗകര്യം സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള ഐസൊലേഷൻ സംവിധാനവും ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യമന്ത്രി ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. മനു.
ശരി, ഓക്കെ, thank you സ്വാലിഹാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ, ഈ പറയുന്ന ഭീകരനായ വൈറസ് ആണെങ്കിൽ പോലും നമ്മൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ആ രീതിയിൽ നമ്മൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ വകഭേദം, ശക്തി കുറഞ്ഞ വകഭേദം പോലെ ഈ വൈറസ് അതിവേഗത്തിൽ പടരുന്നതല്ല എന്നതാണ് മറ്റൊരു ആശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ ഇങ്ങനെയൊരു രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ നമ്മൾ സ്ഥിരമായി എടുക്കുന്ന ഒരു ജാഗ്രതയുണ്ടല്ലോ. ഇപ്പോൾ കോവിഡ് കാലത്തൊക്കെ നമ്മൾ എടുത്ത ഒരു ജാഗ്രത, അത് ഒന്ന് മനസ്സിൽ വച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ആശുപത്രികളിലേക്കൊക്കെ പോകുമ്പോൾ, സഞ്ചരിക്കുമ്പോഴൊക്കെ ഒന്ന് ഒരു കരുതലോടെ പോകുന്നത് നല്ലതായിരിക്കാം എന്നതാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ ആളുകൾ, നമുക്കറിയാം, ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവരാണ്, എല്ലാവരുമായിട്ടും എല്ലാ നാടുകളുമായിട്ടും കണക്ടിവിറ്റി ഉള്ളൊരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ വളരെ വേഗത്തിൽ എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് മനസ്സിൽ വച്ച് ഒരു ജാഗ്രത പാലിച്ചാൽ ഇതൊന്നും നമ്മളെ ബാധിക്കുകയില്ല എന്ന് നമ്മൾ പലവട്ടം തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആശങ്കയുടെ ആവശ്യമില്ല.